Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലിന്ന് ഓഫർ റേറ്റിലാണ് കേട്ടോ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ലിവർ റെഡിൻ്റെ പ്ലാന്റുകൾക്കൊക്കെ ഇന്ന് നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് റെഡ് വെറൈറ്റി ആണ് കേട്ടോ, കണ്ടല്ലേ. അടുത്തത് ഈ ഒരു ലിവറാണ്. ലിവർ റെഡിൻ്റെ പ്ലാന്റുകൾ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ, ഓഫർ പ്രൈസാണ്. ഈ ഒരു ഓഫർ മൂന്ന് ദിവസം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ സ്റ്റോക്ക് ഔട്ടാവും. വേണ്ടുന്നവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇത്ര നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പർപ്പിൾ വെറൈറ്റിയാണ്. നിറച്ച് പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. അടുത്തത് ഈ ഒരു പിങ്കാണ് കേട്ടോ. ഇത് ഫ്ലവറിൽ വ്യത്യാസമുണ്ട്, ഹാർട്ട് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ലീഫിലും വ്യത്യാസമുണ്ട്, റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.